Welcome the real Manjummel Boys. ശരിക്കും ഒരു സിനിമാ ലോകം പോലെ അല്ലെങ്കിൽ ഒറ്റ രാത്രി കൊണ്ട് നിങ്ങൾ ശരിക്കും ഭയങ്കര സ്റ്റാർ ആയിരിക്കുകയാണ്. കാരണം എവിടെയായാലും റിയൽ മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ചാണ് എപ്പോഴും ചർച്ച ചെയ്യുന്നത്. ശരിക്കും ഇത്ര വർഷം കഴിഞ്ഞിട്ടും അത് വീണ്ടും ശ്രദ്ധിക്കപ്പെടുന്നത് നിങ്ങൾക്ക് ആദ്യമുള്ള ഒരു എക്സൈറ്റ്മെന്റ് എന്താ? ഈ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോ മുതൽ ഇപ്പൊ വരെയുള്ള നിമിഷമുള്ളത്?
ഇപ്പൊ ഒരു രാത്രി കൊണ്ട് സ്റ്റാർസ് ആയതല്ല, 2006 തൊട്ട് ഞങ്ങൾ സെലിബ്രിറ്റീസ് ആയിരുന്നു.
ആറില് ആ ആ ആ
അന്നേരം കുറച്ച് നാള് അന്ന് ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇത്ര ആക്റ്റീവ് അല്ല.
ആ
അന്ന് ഭയങ്കര വാർത്തകളായിരുന്നു. കുട്ടേട്ടന് രാഷ്ട്രപതിയുടെ ആദ്യത്തേക്കുള്ള അവാർഡ് കിട്ടി, കാര്യങ്ങൾ ചെയ്ത്.
ആ
അന്ന് എല്ലാ പത്രങ്ങളിലും എല്ലാ ന്യൂസ് ചാനലിലും ഓൾ ഇന്ത്യ പ്ലസ് ഗൾഫ് എഡിഷനിൽ വരെ വാർത്തകൾ വന്നതാണ്.
ആ
പിന്നീട് ഇത് സിനിമയാക്കാൻ വേണ്ടി ഒരുപാട് പേര് വന്നു.
ആ
അവർക്കൊന്നും അത് എടുക്കാൻ പറ്റാതെ പോയി.
ഉം
കാരണം അതൊരു ചെറിയ സ്കെയിലിൽ ചെയ്യാൻ പറ്റില്ല. കാരണം ഇത്രയും വലിയൊരു സംഭവമാണ്, ഇത്രയും വലിയൊരു സെറ്റ് ഇട്ട് ഈ സംഭവത്തിനെ കുറിച്ചൊക്കെ കാര്യങ്ങളൊക്കെ നടത്തണം.
ആ ആ
അതുകൊണ്ട് ഇത് നടക്കാതെ പോയി.
ആ
ഇപ്പൊ നാലാമതായിട്ട് ഇവര് വന്നപ്പോഴും നമ്മൾ നടക്കൂലെന്നാ വിചാരിച്ച്. കാരണം ഇത് ഇത്രയും പോയി വരുമ്പോ അത് ഈ സെറ്റ് എടുക്കണം, ഇതിന്റെ ഉള്ളിലുള്ള ഷൂട്ടിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ദുർഘടമായ ഷൂട്ടിംഗ് ആണ് ഇതൊക്കെ, അതൊക്കെ നടക്കുക എന്നൊക്കെ പറഞ്ഞു.
ആ ആ ഉം
പക്ഷേ ഇത് സൗബിക, ഷോൺ, ഒരു പ്രൊഡ്യൂസർമാർ അവര് കട്ടക്ക് നിന്ന് ഈ സാധനം അവര് ഉറപ്പായിട്ട് തീർക്കണം എന്ന് അവര് മനസ്സുകൊണ്ട് വിചാരിച്ച്.
ഉം ഉം
പിന്നെ ആർട്ട് വർക്ക് ചെയ്തേക്കണ അജയൻ ചേട്ടനാണ്.
ഓ
പുള്ളിയുടെ അസാമാന്യ വർക്കാണ് ആ സാധനം ചെയ്ത് വെച്ചേക്കുന്നത്.
ആ
പിന്നെ ചിദംബരം പുള്ളി ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
ചിദംബരത്തിനെ പറ്റി ഒന്നും പറയാനില്ല.
ഗണപതി അവരൊക്കെ
ആ
ചിദംബരം സൂപ്പർ.
കൂടെ തന്നെ നിന്ന് ഞങ്ങളുടെ എല്ലാ
ചിദംബരം സൂപ്പർ.
ചിദംബരമാണ് ആ പടം അവരെല്ലാരെയും ക്രിയേറ്റ് ചെയ്ത് പറയാനുള്ളത്.
കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി. അതൊരു സൗഹൃദത്തിന്റെ ആ ഒരു സംഭവം എന്താണെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ട് അവരതൊരു നല്ല സിനിമയായിട്ട് എടുത്തു.
ആ ഉം
ഇനി അടുത്ത ആളിലേക്ക് പാസ് ചെയ്യാം.
ആ കുട്ടേട്ടാ, ഇപ്പൊ എല്ലാരും കുട്ടേട്ടാന്നാണല്ലോ വിളിക്കണേ.
എല്ലാവരും കുട്ടേട്ടനാണ്.
ഞങ്ങ പണ്ട് തൊട്ട് കുട്ടേട്ടാന്ന് വിളിക്കുള്ളൂ.
എന്റെ പേര് സിജു എന്നുള്ളത് ഇപ്പൊ മാറിപ്പോയി.
കുട്ടൻ.
ആ
അതെ
ഞങ്ങൾ ഇടക്ക് ഇടക്ക് കുട്ടാന്ന് വിളിക്കും, ഇടക്ക് സ്നേഹം വരുമ്പോ കുട്ടേട്ടാന്ന് വിളിക്കും.
ആ ആ
കുട്ടേപ്പ കുട്ടാപ്പീന്നും വിളിക്കും.
ആ
സുഭാഷിനെ വിളിക്കണ സുഗുണമാണ്ടാ.
സുഗുണൻ.
ആ
ആ
അതെ, ഇപ്പൊ എന്റെ പേര് സിജു
സുബ്ബേട്ടൻ, ഞാൻ സുബ്ബേട്ടാന്നാണ് വിളിക്കുന്നത്.
ഉം
എന്നുള്ള പേര് മാറി ഇപ്പൊ എല്ലാവരും
ആ
അത് സുഭാഷിന്റെ സ്വഭാവം ഗുണയില് വീണ ഗുണയും കൂടി
കുട്ടേട്ടൻ വിളിക്കാൻ തുടങ്ങിയത്.
സുഗുണൻ,
ചേർത്തിട്ടുള്ള.
ഓ
അതാണ് സുഗുണൻ വിളിക്കണ.
സുഗുണൻ.
ഓ
ആ,
ആ
സുഗുണൻ.
സുഗുണൻ.
ആ
സുഗുണൻ, അതെ.
ഇവിടെ ഒരുപാട് പേര് സുഗുണം വിളിക്കുന്നുണ്ട്.
അതിനുശേഷം പിന്നെ കുറച്ചുപേര് ഗുണാന്നും പറഞ്ഞു വിളിക്കും.
ആ അല്ല, വീട്ടിലൊക്കെ എന്താ ഈ പറഞ്ഞ പോലെ ഇത്രയും സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എന്താ വിളിക്കണേ വീട്ടില് സുഭാഷ്?
ഗുണാന്ന് വിളിക്കും. ആ
ഗുണാന്ന് വിളിക്കണത്.
വീട്ടിൽ പിന്നെ അമ്മ പേര് ഇട്ട പേര് അമ്മ മാറ്റി വിളിക്കും.
ടാ മോനേന്ന് വിളിക്കും. വേണമെങ്കിൽ ടാ മോനേന്ന് വിളിക്കുള്ളൂ.
അല്ല കുട്ടേട്ടാ, എല്ലാരും കുട്ടേട്ടാന്നല്ലേ വിളിക്കണേ?
പറഞ്ഞു, എന്ത് പറഞ്ഞു? എല്ലാരും കുട്ടേട്ടൻ വിളിക്കുന്നത് ഇപ്പൊ.
ശരിക്കുള്ള പേര് ഇപ്പൊ പറഞ്ഞ പോലെ പലരും പലരും ചോദിക്കണല്ലോ ശരിക്കുള്ള പേര് കുട്ടേട്ടാന്നല്ലേ എല്ലാരും.
അതെ, എല്ലാരും കുട്ടേട്ടൻ എന്നായി ഇപ്പൊ. സിജു എന്നാണ് ശരിക്കും പേര്.
ഏ
ഇപ്പൊ എന്നാ അതെ, ഇപ്പൊ കമ്പനിയിലുള്ള കൂട്ടുകാരൊക്കെയാണ് സിജു എന്ന് വിളിക്കുന്നത്. ഇപ്പൊ അവരും കുട്ടേട്ടൻ എന്നാ വിളിക്കുന്നത്.
ആ ആ ആ ഇപ്പൊ ഈ സിനിമ ആദ്യം അനൗൺസ് ചെയ്തപ്പോ മുതല് ഇത് ഭയങ്കര പൊളിപ്പടം അല്ലെങ്കിൽ ഭയങ്കര കോമഡി പടം എല്ലാരും പ്രതീക്ഷിച്ചിരുന്നു.
എല്ലാരും കുട്ടേട്ടനായി ഇപ്പൊ.
ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ.
ആ പക്ഷെ അത്
അതെ, ഞങ്ങള് പ്രതീക്ഷിച്ചിട്ടില്ല അത്.
പക്ഷെ ഈ പറഞ്ഞ ഭയങ്കരമായിട്ടുള്ള ഒരു സൗഹൃദത്തിന്റെയും അല്ലെങ്കിൽ ഒരു സർവൈവൽ സ്റ്റോറി പറയുമ്പോ ഇപ്പൊ മലയാളത്തിൽ വന്നിട്ടുള്ള ഒരുപാട് സർവൈവൽ സിനിമകൾ വന്നിട്ടില്ല, പക്ഷെ എന്നാലും വന്നതിൽ ഏറ്റവും മികച്ച സിനിമകളിലൊന്നായിട്ട് മഞ്ഞുമ്മൽ മാറുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഈ തിയേറ്ററിൽ കാണുമ്പോഴുള്ളൊരു ഫീൽ ഉണ്ടല്ലോ, നിങ്ങൾ അനുഭവിച്ചറിഞ്ഞ ഒരു കാര്യമാണ് സ്ക്രീനിൽ കാണുന്നത്. പലരുടെയും കണ്ണ് നിറഞ്ഞു, നിങ്ങളുടെ കണ്ണ് എത്രത്തോളം നിറഞ്ഞു?
കണ്ണ് നിറഞ്ഞെന്ന് പറഞ്ഞാ ഞങ്ങൾക്ക്
ഞാൻ കൊടുക്കും.
കണ്ണ് നിറഞ്ഞെന്ന് പറഞ്ഞ.
ഏറ്റവും കൂടുതൽ കരഞ്ഞത്.
ആ
അത് ഞങ്ങ അന്ന് അനുഭവിച്ച അനുഭവം വീണ്ടും ഇതേപോലെ കാണിച്ചു കഴിയുമ്പോ നല്ലോണം കരഞ്ഞുപോയി.
അവൻ മൈക്കുണ്ട്, അവൻ മൈക്കുണ്ട്.
മൈക്ക് അല്ല അല്ല, കുഴപ്പമില്ല.
ഇവിടെ ഉണ്ട് മൈക്ക്.
ആ, പാസ് പാസ്.
ഞങ്ങ അന്ന് അനുഭവിച്ചത് തന്നെയാണ് അവര് ഇപ്പൊ സിനിമയിൽ കാണിച്ചിരിക്കണത്.
ആ
അപ്പൊ അതിനെക്കാട്ടും കൂടുതൽ വീണ്ടും കൂടി സങ്കടം ഒന്നും കൂടി വന്നു അന്ന് അനുഭവിച്ചതിനെക്കാട്ടും.
ആ
അതായത് ഞങ്ങൾക്ക് ഈ ഇൻസിഡന്റ് അറിയാം, ഞങ്ങൾക്ക് ഇതെന്താണെന്ന് അറിയാം. എന്നിട്ട് പോലും ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ആ ഒരു ഫീലിംഗ് വന്നുപോയി.
ആ
അപ്പൊ ബാക്കിയുള്ളവരുടെ കാര്യം പറയണ്ടല്ലോ. ഇപ്പൊ ഇന്ന് തുടങ്ങി ഞങ്ങൾക്ക് പല സ്ഥലത്തുനിന്നും റെസ്പോൺസ് മെസ്സേജ് ഒക്കെ വരുന്നുണ്ട്. അവര് തിയേറ്ററിൽ ഇരുന്ന് ഇത് കണ്ട് കരഞ്ഞ് ആ ഒരു ഇതാണ്, ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു ബോണ്ട് ഇമോഷനാണ് അവർക്ക് കിട്ടിയേക്കണത് ശരിക്കും.
ആ.
അതിന് ചിദംബരത്തിന് ഒരു ഗ്രേറ്റ് thanks.